ഗൈസ്, ഇന്ന് തൊട്ട് സംഭവം തുടങ്ങുകയാണ്. ഏഹ് മാക്സിമം നല്ല ഫുഡ് തരാൻ ശ്രമിക്കാം. അടിപൊളിയാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അല്ലേ? എന്നാ കൈയടിച്ച് പാസ്സായിക്കോ.
തിരുവനന്തപുരത്തെ സുഡാ സുഡ ഇഡലിയെ കേരളക്കരയിലെ ഭക്ഷണപ്രേമികൾ നെഞ്ചിലേറ്റിയ കഥ നമ്മൾ കണ്ടതാണ്. നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തൂവൽ പോലെ മൃദുലമുള്ള പലതരം ഇഡലികൾ. മലയാളികളുടെ പ്രിയതാരം വെങ്കിടേഷും സുഹൃത്തുക്കളും ചേർന്ന് കോഴിക്കോട് പാളയത്തും സുഡാ സുഡ ഇഡലിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. താരത്തിളക്കമുള്ള രുചിയാത്രയുടെ വിശേഷങ്ങളിലേക്ക്.
തിരുവനന്തപുരത്ത് വൻ വിജയമായിരുന്നല്ലോ സൂസു ഇഡ്ഡലി. കോഴിക്കോട്ടേക്ക് മാറാനുള്ളൊരു പ്രചോദനം എന്താണ്?
പ്രചോദനമല്ല, നമുക്കിങ്ങനെ ഒരു പ്രോപ്പർ നല്ലൊരു ഇത് വന്നു. നമ്മുടെ ഫാമിലി റിലേറ്റീവ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം ആ, നല്ലൊരു സംഭവമാണ് നമുക്ക് നമുക്ക് തോന്നി. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങിയതാ. ഞങ്ങളൊരു അഞ്ചു പേര്, ഞങ്ങളൊരു ആറ് പേരിരുന്ന് തുടങ്ങി. ഇപ്പൊ അത് വേറൊരു സ്ഥലത്തേക്ക് വിളിച്ചപ്പോഴേക്ക് പിന്നെ മേലും കീഴൊന്നും നോക്കിയില്ല, കയറി തുടങ്ങാന്ന് വിചാരിച്ചു.
കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഫുഡിന്റെ ഒരു കലവറയാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പം ഇവിടുത്തെ ആളുകളെ എങ്ങനെ സ്വീകരിക്കുന്ന കരുതുന്നത്?
നല്ല ഫുഡ് കൊടുത്താൽ അത് ഏഹ്, എല്ലാ ആളുകളും സ്വീകരിക്കുന്നുള്ളതാണ്. അപ്പൊ അവർക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്.
ഇനി സൂസു ഇഡലി വേറെ ഏതൊക്കെ ജില്ലകളിലേക്കാണ് അടുത്തൊരു?
സുഡ സുഡ ഇഡ്ഡലി പതിനാല് ജില്ലകളിലും വരും.
ആ, പിന്നെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരു ബിസിനസ്സിലേക്ക് മാറിയപ്പം എന്താണ് ആ ഒരു
അങ്ങനെയൊന്നുമില്ല, ഇതങ്ങനെ ബിസിനസ് നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു ഡിസ്കഷന്റെ പുറത്ത് തുടങ്ങിയതാ. ദൈവഭാഗ്യം കൊണ്ട് അവിടെ ആൾക്കാർ വന്നു, ഫുഡ് നല്ലതായതുകൊണ്ട് ആൾക്കാർ വന്നു. അപ്പം ഇങ്ങനെ ഈ നമ്മളെ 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 ഒരു രീതിയിൽ പൊക്കോണ്ടിരിക്കുക, നമ്മളങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പൊ സന്തോഷമുണ്ട് അടുത്തൊരു സംഭവം തുടങ്ങുന്നത്. നമുക്ക് ബിസിനസിനെ പറ്റി ഒന്നും അറിയാത്ത ഒരു അഞ്ചാറ് പേര് കേ- ചേർന്ന് തുടങ്ങിയ ഒരു സംഭവമാണ്. അപ്പം ദേ ഇവരൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പാർട്ട്നേഴ്സും എല്ലാരും. ആഹ് അപ്പം ഇവരുള്ളിടത്തോളം കാലം നമുക്ക് ടെൻഷൻ ഇല്ല.
തിരുവനന്തപുരത്ത് നിന്ന് എന്തെങ്കിലും വെറൈറ്റി പുതിയ സാധനം പരീക്ഷിക്കുന്നുണ്ടോ കോഴിക്കോട്?
എല്ലാം ഇവിടെ ഉണ്ട്. തിരുവനന്തപുരത്തുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇഡലി മാത്രമേ ഉള്ളൂ.
ആ,
സാമ്പാറിൽ അലിഞ്ഞൊരു രുചിവിസ്മയം, ഇഡലിയുടെ സ്വർഗം. ഇഡലി വെറുമൊരു പലഹാരമല്ല, അതൊരു ഫീലിംഗ് ആണ്. ഇവിടെ രുചിയുടെയും രൂപത്തിൻ്റെയും പുതിയ രൂപങ്ങളാണ് സുഡാ സുഡ ഇഡലി പരിചയപ്പെടുത്തുന്നത്. വെണ്ണ തേച്ച് നിൽക്കുന്ന ബട്ടർ തട്ടിഡലി, മിനി പൊടിയിഡലി പോക്കറ്റ് സൈസ് രുചിബോംബാണ് കുട്ടികളുടെ ഫേവറേറ്റ്. ദം ഇഡലി, സോയ ഇഡലി, പനീർ ഇഡലി തുടങ്ങിയവയാണ് സുഡ സുഡ ഇഡലിയിലെ മറ്റു താരങ്ങൾ.
അടിപൊളി. എങ്ങനെയുണ്ട്?
എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്.
വെറൈറ്റി ഇഡ്ഡലി അടിപൊളിയായി. കോഴിക്കോടുള്ള ഡിഷിനേക്കാൾ ഒരു എന്താ പറയാ ഒരു വെറൈറ്റി ഇല്ലേ?
സോയാബീൻ ഇഡ്ഡലി എന്നൊക്കെ പറയുമ്പോ.
അടിപൊളി ഫുഡാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റിയാണ്.
കോഴിക്കോട് തന്നെയാണോ?
ആ, കോഴിക്കോട്.
ആ, അപ്പം ഒരു ആ, പ്ര- ഒരു പുതിയ വെറൈറ്റി വന്നു അല്ലേ?
അതെ, വെറൈറ്റി സാധനം. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു.
ആദ്യമായിട്ട് ഇങ്ങനത്തെ സാധനം. ഓ.
ഇങ്ങനെ നിനക്ക് ഇഷ്ടമായോ?
Kozhikode Palayam തളി റോഡിലുള്ള ഓംകാർ ബിൽഡിംഗിലാണ് സുഡാ സുഡ ഇഡലിക്കടയുടെ ലൊക്കേഷൻ. രുചിയോടൊപ്പം സന്തോഷവും നൽകുന്ന സുഡാ സുഡ ഇഡലി കോഴിക്കോടിന്റെ ഭക്ഷണ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം ഇവിടെ കുറിക്കുകയാണ്.
Subscribe to One India and never miss an update.